അപ്പൊ നമ്മൾ ഇന്ന് കണവ ബിരിയാണി.
ബിരിയാണിയോ?
ബിരിയാണി
ഫ്രൈ വെച്ച് തരും. വേണേ അതൊന്ന് വയറ്റി ചെല്ലുമ്പോൾ അങ്ങ് ബിരിയാണി ആയിക്കോളും. അയ്യോ,
വല്യ പറഞ്ഞല്ലേ, ഇത് ഇങ്ങനെ കളയണം അഴുക്ക്.
ആ തൊലി കളയണം മോനെ. കണ്ടോ കണ്ടോ ഉണ്ട്, ഇതിങ്ങനെ വലിച്ചങ്ങ് കളയണം കണ്ടോ.
ഉം.
നീ കൂട്ടുവോ?
പിന്നെ നമുക്ക് ഇത് വെച്ചൊരു ബിസിനസ് തുടങ്ങണം, കണവ ബിരിയാണി.
നിനക്ക് ഇപ്പം വേണോ?
ഉം, ഇപ്പം വേണം, നല്ല കാശുണ്ടാക്കാം.
വേണ്ട. ആ ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോന്ന് പറഞ്ഞ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, പായസം ഉണ്ടാക്കാം, നമുക്ക് വിൽക്കാം. ഗ്ലാസ് പത്ത്.
കണ്ടോ, ഇതിൻ്റെ തൊലിയും കളഞ്ഞു.
ഉം.
എന്നിട്ടുണ്ട് ഇതിങ്ങനെ വലിക്കണം.
ഓ, എന്നിട്ട് കട്ടി.
ആ ഇത് കട്ട് ചെയ്തുമ്പോൾ ഇതിനകത്ത് അഴുക്കുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, അതിൻ്റെ സ്കെയിലെന്നാണ് ഞങ്ങൾ പണ്ട് പറയുന്നുണ്ട് ഇതിന്. കണ്ടോ കണ്ടോ.
ഓ, സ്കെയില് എല്ലാം ഇല്ലേ അതിൻ്റെ?
എന്നിട്ട് ഇതെല്ലാം എടുത്ത് കളയണം. ഇതിൻ്റെ കുടലും ഒക്കെ കണ്ടോ കണ്ടോ, എല്ലാം അടിപൊളിയായി.
വാവ്
ഇനി കൊതിയിടാൻ വന്ന് നിൽക്കല്ലേ, വാ.
വാവ്.
പിന്നെ കണ്ടോ എൻ്റെ കണ്ണ്.
കണവയെ കാണാൻ അമ്മയെ കൂട്ടിരിക്കുക.
ആ
ഒരു ഓഞ്ഞ ലുക്ക്.
നിൻ്റെ അമ്മായിയമ്മയാ, ഞാനല്ല.
എൻ്റെ അമ്മായിയമ്മയെല്ലാം പറഞ്ഞുണ്ടല്ലോ.
വേണ്ട വേണ്ട, ഇത് ഇതും അതുപോലെ എടുത്തിട്ട് കണ്ണൊക്കെ എടുക്കാമെന്നാണ് പറയുന്നത്. മഷി എന്ത് ചെയ്യുന്നാ?
എന്തോ മഷിയോ?
ആ ഇതിന് മഷിയുണ്ട് മോനെ. ഇത് മറ്റുള്ള ഇതാ വേണ്ട വേണ്ട വേണ്ട. ആ അത് വല്ലതും ആക്രമിക്കാൻ വരുമ്പോൾ ഈ മഷി വെള്ളത്തിലങ്ങ് കലക്കും. പഠിക്കാനുണ്ടായിരുന്നു.
അക്രമി. ഞാൻ കൊമേഴ്സ് ആയിരുന്നു.
കൊസസ് കൊസസും അല്ല. ആ ഇതങ്ങ് ഇത്രയും കണ്ടിച്ച് കളയണം.
ഉം.
ഈ കണ്ണ് മോനെ, കണ്ണും അങ്ങ് കളഞ്ഞ്.
ഷെഫ് ശൈല. ഉം, കണ്ണ്
കണ്ണ് കളയത്തില്ലെന്ന് പറയും. ഓ
കണ്ണ് നമുക്ക് വേണ്ട. ഒരാളെ കണ്ണ് തിന്നേണ്ട അത്രയൊന്നും നമുക്കില്ല.
കണ്ട് ഇതിൻ്റെ അകത്തൊരു കണ്ട ഉണ്ട്, ഇത് കണ്ടോ കണ്ട് ഈ ഒരു സാധനം അതെല്ലാം എടുത്ത് കളയണം.
ഉം ഉം. ഉം ഉം ഉം.
ഇത് അല്ല പിന്നെ വൃത്തിയാക്കണ്ടായോ?
ഇതെല്ലാം കളയാനേ ഉള്ളല്ലോ ഇപ്പം.
വേണ്ട വേണ്ട, ഇതേ വേണ്ട, ഈ ഈ കറുത്ത അഴുക്കെടുത്തും കളയണം. കണ്ടോ കണ്ടോ,
ഉം.
നീരാളി. അപ്പം അതിൻ്റെ ആദ്യത്തെ ചടങ്ങല്ലേ ഇത്.
ഉം, പറ.
ആ ഇതേണ്ട മോനെ, ഇങ്ങനെയാ കട്ട് ചെയ്യുന്നത് കണ്ടോ കണ്ടോ
ഉം. ഓ, സർക്കിൾ കൂട്ടല്ലേ?
കണ്ടോ. അത് നീളമാണെങ്കിൽ ഇതാണ്ട് ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് മുറിച്ചാൽ മതി, അതറിയാം.
ഉം.
അത്രയേ ഉള്ളൂ. ഇതാണ്ട് ഇപ്പം ഇതൊരെണ്ണം കണവ, അതിങ്ങനെ ഇടയ്ക്ക് ഒന്ന് കണ്ടിച്ചാലും വേണ്ട ഉണ്ട് ഇങ്ങനെ.
ഉം. ഉം.
അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ നല്ല സീ മറ്റേ പ്രഥമം കിടക്കുന്ന പോലെ ഉണ്ട്.
ഒരു തിന്നുന്ന ആഹാരമോ?
ആ എന്താ തിന്നുന്നതല്ലേ പറഞ്ഞേ?
പിന്നെ ഇതിനത് കുക്കറിനകത്തോട്ട് വേവിക്കണം.
കുക്കർ.
ചിലർ വേവിക്കത്തില്ല, ചട്ടിക്കകത്ത് തന്നെ വെച്ച് വേവിക്കും.
കുക്കറിനകത്തോട്ടിടുന്നു മഞ്ഞപ്പൊടി,
ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള പേസ്റ്റ്. ഒത്തിരി അങ്ങ് അരയരുത്, എന്നാണ്ട് ഇങ്ങനെ ഒരു ചതഞ്ഞ രീതിയിൽ. ഇതിൻ്റെ കൂടെ കിടക്കുമ്പോൾ രുചി കൂടും.
മസാലപ്പൊടിയില്ലയോ?
ഇത്രയും കൂട്ടങ്ങ് പുരട്ടണം. പുരട്ടിയിട്ട് രണ്ടടി അടിച്ചാൽ മതി.
പച്ചമുളക് അരിഞ്ഞ് നമ്മൾ സവാള അരിഞ്ഞ് പിന്നെ
പിന്നെ രണ്ടൊരു ശകലം ഇട്ടാൽ മതി, മറ്റേതിനകത്ത് ഇട്ടായിരുന്നല്ലോ. വേണ്ട, ഇത്രയേ ഉള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇനി ഇത് വഴറ്റണം. സവാള വഴറ്റിയിട്ട് തക്കാളിക്ക് അങ്ങ് ഇട്ടാൽ മതി.
സവാള വഴറ്റിയിട്ട് നമ്മൾ തക്കാളിക്ക് ഇടാൻ പോകുന്നു. യെസ്,
കണ്ടോ?
രണ്ടടിയല്ലേ? രണ്ടടി. ഓക്കെ
രണ്ടോ മൂന്നോ അടിച്ചാലും കുഴപ്പമില്ല. ഒത്തിരി അടിച്ചു കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോവും.
ഓക്കെ. വെളിച്ചെണ്ണ മൂത്ത് നമ്മൾ കടുകിട്ടു. അത് കഴിഞ്ഞ് കറിവേപ്പല,
മഞ്ഞപ്പൊടി ഇടണം ഇച്ചിരി.
മഞ്ഞപ്പൊടി, ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടതുകൊണ്ട് കുറച്ചിട്ടാൽ മതി ഉപ്പ്.
ഇനി ഇളക്കി ചുമന്ന പരുവാകുന്നിടം വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ഇത്രയും മൂക്കണം. കണ്ടോ?
മൂത്ത് കഴിയുമ്പോൾ
ഇനി ഇതിനകത്തൊരു സവാള എന്തോ തക്കാളിക്ക
തക്കാളി.
തേങ്ങാക്കൊത്ത് ചിലരിടും കേട്ടോ, അമ്മ ഇട്ടില്ല.
വേണ്ട, തേങ്ങ
ഇവിടെ ആർക്കും ഇഷ്ടമല്ല തേങ്ങാക്കൊത്ത്,
തേങ്ങാക്കൊത്ത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്.
അതുകൊണ്ടല്ല, വിലയുണ്ട്, അത് ശരിയാ.
ഇവിടെ തെങ്ങില്ല, അതുകൊണ്ട് തന്നെ തേങ്ങാക്കൊത്ത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
ആ തുപ്പി അവിടെ ഇവിടെ എല്ലാം വെക്കും.
പൊടി കറക്റ്റ്.
മല്ലിപ്പൊടി മല്ലിപ്പൊടി ആദ്യമേ ഇടണം. മല്ലിപ്പൊടിയാണ് മൂക്കേണ്ടത്.
വൽ മല്ലിപ്പൊടി ആദ്യമേ ഇടണം, മല്ലിപ്പൊടി മൂക്കണം. അപ്പം നമ്മൾ മല്ലിപ്പൊടി ഇട്ടു. അടുത്തത് മുളക് പൊടി. മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി.
രണ്ട് സ്പൂണ് എരിയുള്ളതാണ്.
പിന്നെ മുളക് പൊടിക്ക് പിന്നെ മധുരമാണ്. കുരുമുളക് പൊടി കുറച്ച്.
വേണ്ട, അര സ്പൂണ് മതി.
മസാലപ്പൊടി നമ്മൾ ഇട്ടതാ, ഇച്ചിരി കൂടി ഇട്ട് വെക്കണം ഒരു മണത്തിന്.
ആ
ഇത് അമ്മ പൊടിച്ചതാ.
മണത്തിന്.
ഇതൊന്ന് വഴറ്റാൻ വയ്യായിരുന്നു ഇവിടെ വന്നിരുന്നിട്ട്.
എൻ്റെ ഒരു കൈ ക്യാമറയാ,
വലത്ത് കൈ എന്തെടുക്കാൻ പോയി?
ഒരു കൈ കിഴക്കുമ്പോ ഈ കൈ കൊടുക്കണം.
ആന്നോ? ഇപ്പൊ ഇതങ്ങോട്ട് ഉണ്ടാക്കി വെക്കുമ്പോ മൊത്തം തീർക്കാൻ അറിയാവല്ലോ.
അപ്പൊ വലത്തെ കൈ ഫ്രീ അല്ലേ?
ആ ആന്ന്.
ഗസ്റ്റ് റോളിൽ കണവ.
വേണ്ട, വെള്ളം ഞാൻ എടുത്തില്ല കണവയുടെ. വെള്ളം എടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കും. ഇതാകുമ്പോൾ ഫ്രൈ ആയിട്ട് ഇപ്പം വരും.
വേണ്ട. അങ്ങനെ നമ്മുടെ കണവ ഫ്രൈ റെഡി.
ഇനി ലാസ്റ്റ് ഒരു കാര്യം കൂടെ ചെയ്യണം.
എന്തുവാ ലാസ്റ്റിന് ഒരു കാര്യമില്ലാതെ കുറച്ച് കറിവേപ്പില ഒടിച്ച് ഇതിന്റെ മുകളിൽ ഇടും. എന്നിട്ട് അത് തിന്നാൻ നേരം എടുത്ത് കളയും.
അതിൻ്റെ ഒരു മണം വേറെ തന്നെ. നിനക്കൊക്കെ ഇങ്ങനൊക്കെ തോന്നും.
ടേസ്റ്റ് ചെയ്ത് നോക്ക്, അമ്മാനും ടേസ്റ്റ് ചെയ്യ്. ഒരു പീസ് എടുത്ത് വായിലോട്ടൊന്ന് കള്ളി എടുത്ത് ഇട്ട് നോക്ക്. മഴയാറും അതിന് മുമ്പ്.
കണ്ടോ ഫ്രൈ ആയ കണ്ടോ?
ഉം കണ്ട് കണ്ട് ഒരു പീസ് വായിലോട്ട് ഇട്. സത്യസത്യമായി പറയണം.
ഓക്കെ.
നല്ലതാണോ അമ്മ?
ആ കൊള്ളാം ചെയ്തു.
കൊള്ളാവോ?
നല്ലതാണോ അച്ഛാ? ചവ കൊള്ളത്തില്ല, തരത്തില്ല.